92-ാം ശിവഗിരി തീർത്ഥാടന സമ്മേളനം ഉദ്ഘാടനം ചെയ്തത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. അദ്ദേഹം അവിടെ പറഞ്ഞത് സനാതനധർമ്മത്തിൻ്റെ വക്താവും പ്രയോക്താവുമായി ശ്രീനാരായണ ഗുരുവിനെ സ്ഥാപിക്കാനുള്ള സംഘടിതമായ ശ്രമം നടക്കുന്നുവെന്നാണ്. എഴുതി വായിച്ച പ്രസംഗത്തിലാണ് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞത്. ഗുരു സനാതനധർമ്മത്തിൻ്റെ വക്താവോ പ്രയോക്താവോ ആയിരുന്നില്ല. ആ ധർമ്മത്തെ ഉടച്ചു വാർത്ത് പുതിയ കാലത്തിനുള്ള നവയുഗധർമ്മത്തെ വിളംബരം ചെയ്ത സന്യാസിവര്യനായിരുന്നു. സനാതനധർമ്മം എന്നതുകൊണ്ട് വിവക്ഷിക്കുന്നത് വർണ്ണാശ്രമധർമ്മമല്ലാതെ മറ്റൊന്നുമല്ല എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. സനാതനധർമ്മം എന്താണെന്ന് അദ്ദേഹത്തിനുള്ള അറിവ് അഞ്ജനം എന്നാൽ എനിക്കറിയാം, മഞ്ഞൾ പോലെ ചുവന്നിരിക്കും എന്നാണ് അദ്ദേഹം ധരിച്ചു വച്ചിരിക്കുന്നത് എന്ന് തോന്നുന്നു. ശുദ്ധമായ വിവരക്കേടിൻ്റെ ഒരു വിളംബരമാണ് ശിവഗിരിക്കുന്നിൽ ഈ ഭൗതികവാദി നടത്തിയത്. ശിവഗിരി കുന്നിലേക്ക്, ആത്മീയതയുടെ ഉത്തുംഗ ശൃംഖമായ ശിവഗിരി കുന്നിലേക്ക് നടരാജഗുരുവും നിത്യചൈതന്യ യതിയും ശ്രീനാരായണ ഗുരുവുമൊക്കെ അവിടെ ആത്മീയതയുടെ പ്രഘോഷണം നടത്തിയ ആശ്രമതുല്യമായ ഇടത്തേക്ക് എന്തിനീ ഉന്മൂലനാശന സിദ്ധാന്തത്തിൻ്റെ ആൾക്കാരെ, ഹിംസയുടെ സിദ്ധാന്തത്തിൻ്റെ ആൾക്കാരെ വിളിച്ചു വരുത്തുന്നു എന്നുള്ളത് സനാതനധർമ്മത്തിൻ്റെ ഭാഗമാണ്. ഇങ്ങനെയുള്ള ആൾക്കാരെ സഹിക്കുന്നതും സനാതനധർമ്മത്തിൻ്റെ ഭാഗം തന്നെയാണ്. അതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നു ആണ്ടുതോറും വിളിച്ചു വരുത്തുന്നത്. അതും നമുക്ക് കേൾക്കാം. കാരണം സനാതനധർമ്മം അതിൻ്റെ ആ പ്രതാപകാലത്ത് ലോകായുധന്മാരെയും അതുപോലെ തന്നെ നിരീശ്വരവാദികളെയും ഒക്കെ തന്നെ ഉൾക്കൊണ്ടിരുന്നു. അവരോടൊന്നും കലാപത്തിന് പോയിട്ടില്ല, വാളെടുത്തിട്ടില്ല, ഹിംസ പറഞ്ഞിട്ടില്ല. വാദിച്ചിട്ടുണ്ട്, വാദിച്ച് ജയിച്ചിട്ടുമുണ്ട്. അതാണ് നമ്മുടെ ആദിശങ്കരൻ ചെയ്തത്. സനാതനധർമ്മത്തിൻ്റെ സൂര്യ തേജസ്സായിരുന്നു അത്. ഇത് വല്ലതും ഈ ശ്രീ pinarayi vijayan അറിയാമോ? ഒന്നും അറിയില്ല. ഈ സനാതനധർമ്മം എന്ന് പറഞ്ഞാൽ എന്താ? എല്ലാത്തിനെയും ഒന്നായി കാണുന്ന, ഞാനെന്ന് നമുക്ക് തോന്നുന്ന ഈ ആ പ്രതിഭാസം, ഉള്ളിലുള്ള ആ പ്രതിഭാസം തന്നെയാണ് പരമാണുവിലും ഉൾക്കൊള്ളുന്നത് എന്ന് മനസ്സിലാക്കുന്നത്. ഞാൻ ശരീരമല്ല ആത്മാവാണ് എന്നുള്ള ചിന്തയാണ്. അവിടെ തന്നെ ഈ വർണ്ണാശ്രമധർമ്മങ്ങളൊന്നുമില്ല. വർണ്ണാശ്രമധർമ്മത്തെക്കുറിച്ച് EMS പറഞ്ഞത് ഒന്ന് വായിച്ചിരുന്നെങ്കിൽ അല്പം വിവരമുണ്ടായിനി. അത് ആചരിച്ചിരുന്ന കാലത്ത് അതിന് ഇന്ത്യയുടെ ഏറ്റവും പുരോഗമനപരമായ ആശയമായിരുന്നു അത്. എന്ന് പറഞ്ഞാൽ ശുദ്ധമായ ഡിവിഷൻ ഓഫ് ലേബർ മാത്രമായിരുന്നു അത്, തൊഴിൽ വിഭജനം അതായിരുന്നു. പിൽക്കാലത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ CPSU അധികാരമെല്ലാം കൈയടക്കി ജനങ്ങളുടെ യജമാനന്മാരായി വർദ്ധിച്ച് കമ്മ്യൂണിസം തന്നെ ലോകത്ത് നിന്ന് കാലഹരണം ചെയ്യാൻ ഇടയാക്കിയതുപോലെ ഇടക്കാലത്ത് ചില പ്രഭുക്കന്മാരൊക്കെ ജാതിയുടെ പേരിൽ തങ്ങൾ കൂടിയവരാണ്. ബ്രാഹ്മണർ വിചാരിച്ചു ക്ഷത്രിയർ തങ്ങൾക്ക് താഴെ, ക്ഷത്രിയർ വിചാരിച്ചു വൈശ്യർ തങ്ങൾക്ക് താഴെ, വൈശ്യർ വിചാരിച്ചു ശൂദ്രർ തങ്ങൾക്ക് താഴെ എന്നൊരു ഹയറാർക്കി. മനുഷ്യ സ്വഭാവമാണത്, ആത്മാവിൻ്റെ സ്വഭാവമല്ല. അതങ്ങനെ ഉണ്ടായി വന്നു എന്നുള്ളതാണ്. അങ്ങനെ ഒരു പ്രതിഭാസം ഉണ്ടായത് കൊണ്ടാണ് ഇത് നാശോന്മുഖമായത്. അത് സനാതനികളായ ഹിന്ദുക്കൾ തന്നെ റിവൈവ് ചെയ്തു. അതിലൊരാളായിരുന്നു ശ്രീനാരായണ ഗുരു. താൻ ആത്മാവാണ് എന്ന് വിശ്വസിച്ചിരിക്കുന്ന ഏതൊരു വ്യക്തിയും സനാതനധർമ്മം ഉൾക്കൊള്ളുന്ന ആൾക്കാരാണ്. ശ്രീനാരായണ ഗുരു അതായിരുന്നു ആരംഭം മുതൽ അവസാനം വരെ അദ്ദേഹം പറഞ്ഞത് അത് തന്നെയായിരുന്നു. ഹിന്ദു മതം ഇങ്ങനെയുള്ള അനാചാരങ്ങൾ ഉൾക്കൊള്ളുന്നു, അതുകൊണ്ട് ഞങ്ങൾ ഇതിൽ നിന്ന് മാറാൻ പോവുകയാണെന്ന് വന്ന് പറഞ്ഞ ഈഴവരോട് അദ്ദേഹം അന്ന് പറഞ്ഞത് നിങ്ങൾ സ്വന്തം അമ്മയെ മാറുമോ എന്നാണ്. അപ്പോൾ അത്ര ഈ സനാതനധർമ്മത്തെ സ്നേഹിച്ചിരുന്ന വ്യക്തിയാണ് അദ്ദേഹം. അരുവിപ്പുറത്ത് പ്രതിഷ്ഠാപനം ചെയ്തത് കാർൽ മാർക്സിനെ ആയിരുന്നില്ല, ശിവനെ ആയിരുന്നു. സാക്ഷാൽ ശിവൻ. ജാതി ചിന്ത വിപാടനം ചെയ്യാൻ വേണ്ടി ശ്രീശങ്കരൻ്റെ മുമ്പിൽ വേടനായി അവതാരം ചെയ്ത സാക്ഷാൽ ശിവൻ, പരമശിവൻ, ആദിയോഗി എന്നുമൊക്കെ അദ്ദേഹം അറിയപ്പെടുന്നുണ്ട്. ഇതൊന്നും അറിയാതെ, ഇതിൻ്റെ പ്രാഥമിക തത്വങ്ങൾ പോലും അറിയാതെ, സർവം കൽവിതം ബ്രഹ്മ, എല്ലാം ബ്രഹ്മമയമാണ്. അപ്പോൾ അങ്ങനെ ബ്രഹ്മമായി വരുമ്പോൾ പ്രോട്ടോസോവ മുതൽ മമൽസ് വരെയുള്ള എല്ലാത്തിനെയും ഒന്നായി തന്നെ കാണുന്ന, ബഹുമാനിക്കുന്ന, സ്നേഹിക്കുന്ന ഒരു ധർമ്മമാണ്. ആ ധർമ്മത്തെയാണ് ഉദയനിധി മുതൽ ഇദ്ദേഹം വരെയുള്ള ആൾക്കാരെ ശിവഗിരി കുന്നിന് മുകളിൽ വന്നു നിന്നുകൊണ്ട് അവഹേളിക്കുന്നത്. ചിരിക്കുകയല്ല എന്ത് പറയാൻ വേണ്ടി. അപ്പോൾ ഈ വിവരക്കേട് നമുക്ക് സഹിക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ അത് മറ്റുള്ളവരിൽ തെറ്റിദ്ധാരണ ഉണ്ടാകാതിരിക്കാനുള്ള ബാധ്യത സനാതനധർമ്മത്തിനുണ്ട്. അതുകൊണ്ട് ഇത്തരം ആൾക്കാരെ അവിടെ വന്ന് വിളിച്ചു വരുത്തി പത്രങ്ങളിലും മാധ്യമങ്ങളിലും എല്ലാം ഈ വിവരക്കേടുകൾ വരിക എന്ന് പറയുന്നത് ആ ശിവഗിരി കുന്ന് തന്നെ കേടാണ്, ശ്രീനാരായണ ധർമ്മത്തിന് തന്നെ കേടാണ്. ശ്രീനാരായണ ഗുരു എന്തിൽ വിശ്വസിച്ചിരുന്നു അതല്ല അദ്ദേഹം എന്ന് പറയാൻ ഇവിടെ ഒരു മുഖ്യമന്ത്രിയുടെ ആവശ്യമില്ല. നമ്മുടെ വേദോപനിഷത്തുകൾ കാര്യമായി പഠിക്കുകയും മതാതീതമായ ആത്മീയത അങ്ങ് വത്തിക്കാനിൽ മാർപ്പാപ്പയുടെ മുമ്പിൽ വരെ അവതരിപ്പിക്കുകയും ചെയ്ത വിജ്ഞാനികളായിട്ടുള്ള ശ്രീനാരായണീയർ ഇത്തരം ഈ രാഷ്ട്രീയവൽക്കരിക്കുന്നത്, ആത്മീയതയെ രാഷ്ട്രീയവൽക്കരിക്കാനുള്ള ഈ വിഫല ശ്രമങ്ങൾക്ക് ഒരിക്കലും കുട പിടിച്ചു കൊടുക്കരുത്, ശിവഗിരിക്കുന്ന് വേദിയാക്കരുത്. രാഷ്ട്രീയക്കാരെന്തിനാ അവിടെ ഇതിനെക്കുറിച്ച് പഠിച്ചിട്ടുള്ള ലോകോത്തര പണ്ഡിതന്മാരെ വിളിച്ചു വരുത്തി ആ തരത്തിലുള്ള സംവാദങ്ങളല്ലേ അവിടെ നടക്കേണ്ടത് എന്ന് തോന്നിപ്പോകുന്നു. സർവം ഖൽവിദം ബ്രഹ്മ അഹം ബ്രഹ്മാസ്മി എന്നൊക്കെ പറയുന്ന തത്വമസി എന്നും ശബരിമല മുമ്പിൽ തന്നെ എഴുതി വെച്ചുള്ള തത്വമസി, അത് ഞാൻ തന്നെയാകുന്നു, അത് നീ തന്നെയാകുന്നു എന്നുള്ളത്, ഞാനും നീയും തമ്മിൽ വ്യത്യാസമില്ല എന്നുള്ള അഭേദം, അദ്വൈതം, അതിനെപ്പറ്റിയൊക്കെ യാതൊരു വിവരവുമില്ലാതെ ഇതിൻ്റെ ഈ സ്ഥാപനവൽക്കരണത്തെക്കുറിച്ച് മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈഴവരും അയിത്തം ആചരിച്ചിരുന്നു. ഈഴവർക്ക് താഴെയുള്ള ജാതികളോട് അന്നത് പുലർന്നിരുന്നു. അത് തെറ്റ് തന്നെയായിരുന്നു. ആ തെറ്റ് തിരുത്താൻ അതേ സനാതനധർമ്മത്തിൽപ്പെട്ട ആൾക്കാർ തന്നെ മുന്നോട്ട് വന്നിട്ടുണ്ട്. രാജാറാം മോഹൻ റായ്, ആര്യ സമാജ് സ്ഥാപിച്ച ദയാനന്ദ സരസ്വതി, അങ്ങനെ കേരളത്തിൽ നിന്ന് തന്നെ എത്രയോ മഹാന്മാർ, ശ്രീശങ്കരൻ തന്നെ അനുദാഹരണമാണ്. അവരൊക്കെ ഇതിനെ തിരുത്തിയിട്ടുണ്ട്. EMS ഈ ചാതുർവർണ്ണത്തെ അംഗീകരിച്ചിട്ടുമുണ്ട് അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ എന്നുള്ള കാര്യം കൂടി ഇദ്ദേഹം മനസ്സിലാക്കണം. മനസ്സിലാക്കാതെ നടത്തുന്ന ഈ പൊള്ളയായിട്ടുള്ള വാക്കുകൾ എന്ന് പറയുന്നത് ഈ അറിവുള്ളവരോട് കാട്ടുന്ന വലിയൊരു പാതകം തന്നെയാണ്.